ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ കൂട്ടുകാരെ, മഴയൊക്കെ ഉണ്ടോ? ഇവിടെയും പകല് മഴയില്ല, രാത്രി മഴയാണ്. ദേ ഇപ്പോൾ വലിയൊരു മഴ വരാൻ പോകുന്നുണ്ട്. ഇടിവെട്ട് ഇടിമിന്നൊക്കെ ഉണ്ട്. പിന്നെ രാത്രിയിൽ മഴ വരുന്നത് കുഴപ്പമില്ല, പകൽ നല്ല വെയിലും രാത്രി മഴയും ആണല്ലോ. അപ്പം നമ്മുടെ ചെടികൾക്ക് സന്തോഷം, എനിക്ക് സന്തോഷം. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോഴും ഓരോരോ ആളുകൾ സംസാരിക്കാൻ വരുന്നത്, കോഴികൾ, അപ്പുറത്തെ വീട്ടിലെ പശു, ഒന്നും പറയണ്ട. എൻ്റെ ഫ്രണ്ട്സാണ് ഇവരൊക്കെ. സോറി കേട്ടോ കൂട്ടുകാരെ. പിന്നെന്താ, പിന്നെ ഈ വെയിൽ വരുന്ന ടൈമിൽ നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് ഒരു വളരാൻ വേണ്ടിയുള്ള നൈട്രജൻ കണ്ടൻറ് അടങ്ങിയ ഒരു ജ്യൂസ് കൊടുക്കാമല്ലോ. നിങ്ങളോട് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശീമക്കൊന്നയിലില്ലേ, ശീമക്കൊന്ന ഇല മിക്സിയിലിട്ട് അരച്ചിട്ട് നന്നായിട്ട് വെള്ളം കൂട്ടി ചെടിയുടെ ചുവടുകളൊന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 3 ദിവസം, അതിലെല്ലാ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കണം. 3 ദിവസം ആകുമ്പോഴേക്കും അതൊന്ന് നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. അരയ്ക്കണ്ട, വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നല്ല സൂപ്പറാ. നമ്മുടെ ഇതിനകത്ത് ശീമക്കൊന്നയിലയിൽ ഒത്തിരി നമ്മുടെ ചെടികൾക്ക് വളരാനാവശ്യമായ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. നന്നായിട്ട് വെയിൽ വരുമ്പോൾ നമ്മുടെ ചെടികൾ മൾജിങ് ചെയ്യാനായിട്ട്, അതായത് ചെടികളുടെ ചുവട് പുതയിടാൻ വേണ്ടിയിട്ട് സൺലൈറ്റ് വേഗം നേരിട്ട് നമ്മുടെ വേരുകൾക്ക് കിട്ടി വേരിന് ഡാമേജ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് സൂര്യതാപം ഏൽക്കാതിരിക്കാനായിട്ട് നമുക്കിതിൻ്റെ ലീഫ് പൊതിയിട്ട് വെക്കും. ഇപ്പോൾ അതൊന്നും വേണ്ട, ഇപ്പം നമുക്ക് ഇങ്ങനെ അതിൻ്റെ ജ്യൂസ് കൊടുത്താൽ മതി. സൂപ്പറാ, ചെടികൾ നന്നായിട്ട് തഴച്ച് വളരും. ഞാൻ എന്നും കൊടുക്കും. ഞാൻ മിക്സിയിലിട്ട് കറക്കിയാണ് കൊടുക്കുന്നത്. കാരണം എനിക്ക് വെച്ചുകൊണ്ടിരിക്കാനുള്ള ടൈമില്ല. കാരണം മഴ വന്നു കഴിഞ്ഞാൽ പാടല്ലേ കൂട്ടുകാരെ. അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഊഹിക്കാമോ? ഇന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ 30-ാം തീയതി നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ഫ്രണ്ടിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന്. ഇതിന് ഈ ഗിഫ്റ്റ് കിട്ടാനായിട്ട് ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ഞാൻ പറഞ്ഞതല്ലേ, നമ്മളെ എന്നും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ടിന്. എനിക്ക് ആ ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒത്തിരി വിഷമമുണ്ടായിരുന്നു. കാരണം ഒത്തിരി ചേച്ചിമാരും ഒത്തിരി അനുജത്തിമാരും എല്ലാവരും നമ്മളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെയുണ്ട്. ഇതിൽ നിന്ന് ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുക ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷേ നമ്മൾക്ക് ഇപ്പോൾ തൽക്കാലം എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഒരു ഫ്രണ്ടിനെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ കൂട്ടുകാരെ.
കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് കിട്ടാത്ത കൂട്ടുകാരാരും വിഷമിക്കരുത്. ഞാനല്ലേ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് തരും, ഓരോ മാസം ഓരോരുത്തർക്ക്. അതെനിക്ക് ഒന്നിൽ കൂടുതൽ കൂട്ടുകാർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആരോഗ്യപരമായി കുറച്ച് വീക്കായിപ്പോയി കൂട്ടുകാരെ. അടുത്ത മാസം നമുക്ക് നോക്കാം എന്തെങ്കിലും വ്യത്യാസപ്പെടുത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് കേട്ടോ. അപ്പം ആരും സങ്കടപ്പെടരുത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം കേട്ടോ, സപ്പോർട്ടും സ്നേഹവും കേട്ടോ. അപ്പോൾ ഇന്ന് ഈ മാസത്തിൽ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്ന കൂട്ടുകാരി ആരാ? സ്വപ്നലോകം എന്ന ചാനലിലെ സ്വപ്ന എന്ന ടീച്ചർക്ക്, സ്വപ്ന ടീച്ചർ, സ്വപ്ന എന്ന ടീച്ചറല്ല, സ്വപ്ന ടീച്ചർക്കാണ് ഈ മാസത്തെ ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ my dear Swapna teacher, Swapna ടീച്ചറിൻ്റെ നമ്പർ കമൻറ്റിൻ്റെ കൂടെ പിൻ ചെയ്യുക, കോണ്ടാക്ട് നമ്പർ. ഞാൻ കോൾ ചെയ്തോളാം, വിശദമായി ബാക്കി എല്ലാ കാര്യവും പറയാം കേട്ടോ. നമ്മുടെ പല ഐഡിയിൽ നിന്ന് നമ്മളെ എന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടുകാരിൽ ഒരാളാണ് സ്വപ്ന ടീച്ചർ. ഷോർട്ട് വീഡിയോയിലും ലോങ് വീഡിയോയിലും എന്നും സപ്പോർട്ടായി വരും. ഒത്തിരി പേരുണ്ട് കേട്ടോ, ആരുടെ പേര് മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഗിഫ്റ്റ് കിട്ടാത്ത കൂട്ടുകാരാരും സങ്കടപ്പെടരുത് കേട്ടോ. നമുക്ക് ശരിയാക്കാന്നേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാർ. Okay, tata, bye.